ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിലുള്ള സർവ്വസുഗന്ധിയുടെ മരമാണ്. ഇത് ഈ ചെടി എന്ന് പറയുന്നത് ഇത് കുറേ വർഷമായി ഇവിടെ നട്ടിട്ട് ഇതിൽ കാ പിടിച്ച് തുടങ്ങി. പയണയൊക്കെ പൂക്കുന്നത് പോലെ തന്നെ ഇതും പൂത്ത്. ഇതിൻ്റെ കായ കണ്ടോ, എന്ത് രസമാണ് കാണാൻ. പക്ഷെ ഇതിൻ്റെ കായ ഞാനൊന്ന് പറിച്ചെടുത്ത് നോക്കി. ഇതിന് ഗ്രാമ്പൂവിൻ്റെയൊക്കെ അതേ ടേസ്റ്റാണ്. ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കായ്ക്കുന്നത്. ഈ കായ കണ്ടപ്പോൾ വീഡിയോ എടുക്കുക, നിങ്ങളെയും കൂടെ പരിചയം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇല ഇലയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയായിരിക്കും. ഇതിൻ്റെ ഇല നമ്മൾ ഇറച്ചി വെക്കുമ്പോഴും അതുപോലെ പായസത്തിലൊക്കെ ഇടാറുണ്ട്. പിന്നെ നമ്മൾ വെള്ളം അനത്തുമ്പോൾ, കുടിക്കാൻ വെള്ളം തിളപ്പിക്കുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഇല നമ്മളിട്ടാൽ നല്ല ടേസ്റ്റാണ് ഈ വെള്ളത്തിന്. ഞങ്ങൾ ഇവിടെ വെള്ളം അനത്തുമ്പോൾ ഈ ഇല ഇട്ടാണ് വെള്ളം അനത്തുന്നത്. നല്ല രുചിയാണ് ഈ വെള്ളത്തിന്. അപ്പോൾ നിങ്ങൾക്ക് ഈ കായയുടെ ഉപയോഗങ്ങൾ എന്തെങ്കിലും അറിയാമെങ്കിൽ പറയുക. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ സർവ്വസുഗന്ധി നട്ടുപിടിപ്പിക്കുക. Thank you, thanks for watching.